ചെമ്പനീർ പൂവിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയുടെ കഷ്ടപ്പാട് മൊത്തം നമ്മുടെ സച്ചി മനസ്സിലാക്കിയിരിക്കുകയാണ്. അടുക്കളയിൽ രേവതിയെ കാണാൻ വന്നപ്പോൾ എല്ലാവരും കഴിച്ച പാത്രത്തിന്റെ വേസ്റ്റ് അവിടെ കിടക്കുന്നു. പ്ലേറ്റൊക്കെ ഇങ്ങനെ കൂന കൂട്ടിയിരിക്കുന്നു. സച്ചി പറഞ്ഞു, ഇതൊക്കെ ആരാ കഴിച്ചത്? ഇതൊക്കെ കഴിച്ചവർക്ക് വന്ന് ഇതൊക്കെ കഴുകി വെച്ചൂടെ? രേവതി ഒന്നും വേണ്ടിയില്ല കേട്ടോ. ഇതൊക്കെ എന്റെ ജോലിയാണ് സച്ചിയേട്ടാ, ഞാനിതൊക്കെ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് വന്ന് കിടക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാ പിറ്റേ ദിവസമായി കേട്ടോ. നമ്മുടെ വർഷയുടെ ശ്രീകാന്ത് നമ്മുടെ സച്ചിയുടെ ഏട്ട സുധി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് എത്തി. അവിടെ ഒരു കാറ് വാങ്ങിക്കാൻ വേണ്ടി അപ്പോൾ വന്നതാണ്. അപ്പോൾ അവിടെ സുധി ഇല്ല കേട്ടോ. അപ്പോൾ സുധിയേട്ടൻ എവിടെ പോയെന്ന് ഇങ്ങനെ അന്വേഷിക്കാം. അപ്പോൾ സുധിയേട്ടനെ ഫോൺ വിളിച്ചു. സുധിക്ക് ജോലിയൊന്നും ഇല്ലാത്ത കാര്യം ഇവരൊന്നും അറിയില്ല. സുധി ഇതാ ഇവിടെ പാർക്കിൽ ഇരിക്കുന്നുണ്ട് ചങ്ങായിന്റെ കൂടെ കേട്ടോ. ഫോൺ വിളിച്ച്, ഏട്ടൻ എവിടെയുള്ളു? ഞാൻ ഈ സമയത്ത് ഷോപ്പിലല്ലാതെ വേറെ എവിടെയാണ്, നീ എന്താ പറയുന്നതെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ നമ്മുടെ സുധി ഷോപ്പിലൊന്നുമല്ല കേട്ടോ. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ചേട്ടന്റെ ഷോപ്പിലാണല്ലോ ഞാൻ നിൽക്കുന്നത്, ചേട്ടൻ എവിടെ പോയി? അപ്പം നമ്മുടെ സുധി ആകെ ഷോക്കായി കേട്ടോ. ഷോക്കായ ഒരു മുഖഭാവം നിങ്ങൾ കണ്ടില്ലേ? അപ്പം അവൻ ഇരിക്കുന്നത് പാർക്കിലാണ്, ഞങ്ങൾക്കറിയാലോ. അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. പിന്നെ നമ്മുടെ രേവതിയോട് പറയുന്നതാണ് നമ്മുടെ സച്ചിൻ, നീ ആകെ മൊത്തം കഷ്ടപ്പാടുകയാണല്ലേ, നിന്റെ ഇഷ്ടം നീ അറിഞ്ഞ് ജീവിക്കുക, എന്റെ ഇഷ്ടം അങ്ങനെയൊന്നുമില്ല സച്ചിയേട്ടാ, ഞാൻ എല്ലാവരും കഴിച്ചതിന്റെ ബാക്കി മിച്ചം വരുന്നത് കഴിക്കും, അതാണ് എന്റെ ഇഷ്ടം. സച്ചിയേട്ടനെങ്കിലും ചോദിച്ചല്ലോ നിന്റെ ഇഷ്ടം എന്താണെന്ന്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ. അങ്ങനെ നമ്മുടെ രേവതി തറയിൽ ഇതിങ്ങനെ കിടക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.